Hi everyone, my name is Salva Haris and എല്ലാവർക്കും Entri Digital Marketing YouTube ചാനലിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന, ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഫേസ്ബുക്കിലൊരു പേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. സോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നതും ആ ടോപ്പിക് തന്നെയാണ്. അപ്പോൾ ബേസിക്കലി ഫേസ്ബുക്ക് അക്കൗണ്ടും ഫേസ്ബുക്ക് പേജും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത ഒരു ടോപ്പിക്കാണ്. ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് ഓണർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണ്ടുന്ന ഒരു സംഭവമാണ് ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. സോ ബേസിക്കലി നമ്മൾക്ക് എല്ലാവർക്കും തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാവും. നമ്മളെല്ലാവരും ഫേസ്ബുക്ക് തുടങ്ങിയ കാലം തൊട്ട് ചിലപ്പോൾ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മളുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക, നമ്മൾക്ക് നമ്മളുടെ നല്ല നല്ല മൊമെൻറ്റ്സ് നമുക്ക് ഷെയർ ചെയ്യുക, റിവ്യൂസ് എഴുതുക, അതേപോലെ തന്നെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക, അവിടെ ഒരു കണക്ഷൻ ഉണ്ടാക്കുക, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പേഴ്സണൽ അക്കൗണ്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷേ ഫേസ്ബുക്ക് പേജ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞത് നിങ്ങളൊരു ബിസിനസ് റൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ റൺ ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ ആൾക്കാരിലൂടേക്ക് എത്തിക്കണം, ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ബിസിനസ്സിനെ ഫോളോ ചെയ്യണം, ഒരുപാട് ഓഡിയൻസിനെ നിങ്ങൾക്ക് അതിലോട്ടേക്ക് കൊണ്ടുവരണം. ഇനി അതെല്ലാം നിങ്ങൾക്ക് പരസ്യങ്ങൾ റൺ ചെയ്യണം. ഇപ്പം നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിലും നിങ്ങൾ സ്പോൺസേഡ് ആയിരുന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കാണില്ലേ? സോ അങ്ങനെ പരസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് റൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണ്ടുന്ന ഒരു സംഭവമാണ് ഫേസ്ബുക്ക് പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ള ഒരാൾക്ക് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പം ഞാനിവിടെ ഇൻസ്റ്റഗ്രാമിൻ്റെ കേസ് പറഞ്ഞതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മെറ്റ പ്ലാറ്റ്ഫോം ആണല്ലേ, അതായത് മെറ്റയിൽ എന്തൊക്കെ ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും എന്ത് വേണം, നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, സോ അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ വളരെ ഈസി ആയിട്ട് ഈ ഒരു വീഡിയോ ത്രൂ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. സോ ഈ വീഡിയോ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു പേജ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I D വെച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് ഫേസ്ബുക്ക് അക്കൗണ്ട് ലോഗിൻ കൊടുത്താൽ മതി. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. ആൻഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജസ്റ്റ് ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു രീതിക്ക് വേണ്ടി മാത്രം നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ആ അക്കൗണ്ടിൽ ആക്ടിവിറ്റീസ് വേണം. അതായത് നിങ്ങൾ കൊടുക്കുന്ന പേര്, ഇപ്പം ഇവിടെ സൽവ ഹാരിസ് എന്നുള്ള പേരാണ്. സോ അതേപോലെ നിങ്ങളൊരു നെയിം തന്നെയായിരിക്കണം അവിടെ എപ്പോഴും കൊടുക്കേണ്ടത്. ആൻഡ് അവിടെ ആക്ടിവിറ്റീസ് ഉറപ്പായിട്ടും കൊണ്ടുവരാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ മെറ്റ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്ത അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ആ അക്കൗണ്ട് കംപ്ലീറ്റ്ലി ഡിസേബിൾ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ആൻഡ് അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മെനുവിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പേജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ പേജിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ കാണിക്കും. ഓക്കെ, സോ ഇവിടെ പേജിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ ജസ്റ്റ് വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോകാൻ വേണ്ടി പാടില്ല. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സപ്പോസ് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പം ആ നിങ്ങൾ പരസ്യങ്ങളൊക്കെ റൺ ചെയ്ത് ആ പേജിലോട്ടൊക്കെ ആൾക്കാർ കയറുവാണെങ്കിൽ അവിടെ ആക്ടിവിറ്റീസ് വേണം അല്ലേ? അല്ലാണ്ട് വെറുതെ നമ്മൾ കുറച്ച് ആഡുകൾ റൺ ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങളൊരു പേജ് ക്രിയേറ്റ് ചെയ്യരുത്. എപ്പോഴും ആക്ടിവിറ്റീസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതായത് നിങ്ങളൊരു പേജ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടി അവിടെ നിങ്ങൾ കണ്ടന്റുകൾ എപ്പോഴും പോസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ സ്റ്റെപ്പിൽ നമ്മൾ വന്നു. ആൻഡ് ഇവിടെ നമ്മളൊരു പേജിൻ്റെ നെയിം കൊടുക്കുകയാണ്. ആൻഡ് ഈ പേജ് നെയിം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് നെയിമാണ്. ഇപ്പം നിങ്ങൾ എന്ത് കഫേ ആണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക കേക്ക് ഷോപ്പാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ബൊട്ടീക്കാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ഓൺലൈൻ സ്റ്റോറാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, what ever it is, അതിനൊരു പേരുണ്ടാവില്ല. ആ പേരായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഞാനിവിടെ ജസ്റ്റ് കഫേ പ്ലസ് എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണ്, ജസ്റ്റ് ഒരു കഫേ എടുക്കുകയാണ്. ഓക്കെ, സോ അടുത്തെന്ന് വെച്ചാൽ കാറ്റഗറിയാണ്. ഈ കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങളുടെ ബിസിനസ് എന്തിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്, ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്. ഇപ്പോൾ കഫേ ആയതുകൊണ്ട് തന്നെ പല രീതിയിലും ആയിരിക്കാം, റെസ്റ്റോറൻറ്റ് ആയിരിക്കാം, കഫേസ് ആയിരിക്കാം, അങ്ങനെ പല രീതിയിലും ആയിരിക്കാം. അപ്പം അത് കറക്റ്റായിട്ട് നിങ്ങളുടെ കഫേ എന്തിനോട് റിലേറ്റ് ചെയ്തിട്ടാണോ, I mean sorry, നിങ്ങളുടെ ബിസിനസ് എന്തിനോട് റിലേറ്റ് ചെയ്തിട്ടാണോ വരുന്നത്, ആ അത് തന്നെ കറക്റ്റ് കാറ്റഗറി ഇവിടെ കൊടുക്കാം. നിങ്ങൾക്കൊരു നാലെണ്ണം വരെ കൊടുക്കാൻ വേണ്ടി പറ്റും. സോ ഞാനിവിടെ ജസ്റ്റ് കഫേ ടൈപ്പ് ചെയ്യാണ്. അപ്പോൾ കഫേ റിലേറ്റഡ് ഒരുപാട് ഓപ്ഷൻസ് കാറ്റഗറീസ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള നിങ്ങളുടേത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഏതാണോ അതാണ് നിങ്ങളിവിടെ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ കഫ്റ്റീരിയ കൊടുക്കുന്നുണ്ട്. Then വീണ്ടും ഞാൻ ഒന്ന് സെർച്ച് ചെയ്യാണ്. Then ഞാൻ റെസ്റ്റോറൻറ്റ് കൊടുക്കുന്നുണ്ട്, ഞാൻ വീണ്ടും കൊടുക്കുകയാണ്. Then ഞാനൊരു ബർഗർ റെസ്റ്റോറൻറ്റ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് then അടുത്തെന്ന് വെച്ചാൽ ബയോ ആണ്. Tell people a little about what you do. നിങ്ങളെന്താണ്, നിങ്ങളുടെ ബിസിനസ് എന്താണ്, നിങ്ങളുടെ എന്ത് പ്രൊഡക്റ്റാണ്, എന്ത് സർവീസാണ് നിങ്ങൾ കൊടുക്കുന്നത്, നിങ്ങളുടെ ആൾക്കാരുടെ എന്ത് പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ ഷോർട്ടായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിവിടെ കൊടുക്കുക. അതാണ് ബയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് വളരെ ഷോർട്ട് ആൻഡ് സിമ്പിൾ ആയിരിക്കണം, പക്ഷേ കറക്റ്റായിട്ട് ടു the point ആയിരിക്കണം. അതായത് നിങ്ങൾ എന്ത് പ്രൊഡക്റ്റാണ് സെല്ല് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്ത് സർവീസാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത് ആൾക്കാർക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇനിയിപ്പോൾ അതിൽ നിങ്ങൾ എന്തെങ്കിലും സർവീസാണ് കൊടുക്കുന്നെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ എന്തെങ്കിലും ടീച്ചിങ് മെറ്റീരിയൽസാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ടീച്ചിങ് ഫീൽഡിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് പറയാം നിങ്ങൾ ഇത്ര തന്നെ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും റിസൾട്ട്സ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ്സിന് ഇത്രയും പ്രോഫിറ്റ് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ബയോ അവിടെ സെറ്റ് ചെയ്യാം. അതാണ് ബയോ നമ്മൾ പറയുന്നത്. ആൻഡ് then ഇവിടെ ജസ്റ്റ് ക്രിയേറ്റ് പേജ് കൊടുക്കാം. ഓക്കെ, സോ ഇപ്പം എൻ്റെ പേജ് എനിക്ക് ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ആൻഡ് ആഫ്റ്റർ this നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളിനി അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, സോ ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ കഫേ പ്ലസ് വാസ് ക്രിയേറ്റഡ്. ഇനി അടുത്തത് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. ഓഫ് കോഴ്സ് നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുക. ആൻഡ് then number നിങ്ങളിവിടെ കൊടുക്കുക. Then email address കൊടുക്കുക. ഈ നമ്പർ, ഈ വെബ്സൈറ്റ്, ഈ ഈ നമ്പറും ഇമെയിൽ I ഡിയും ഒക്കെ എപ്പോഴും നിങ്ങളുടെ ബിസിനസ് റിലേറ്റഡ് നമ്പറും ഇമെയിൽ I ഡിയും തന്നെയായിരിക്കണം കൊടുക്കേണ്ടത്.
Then നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക. നിങ്ങൾക്കൊരു ഓഫ്ലൈൻ സ്റ്റോർ ഉള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ലൊക്കേഷൻ ആഡുകൾ, അതായത് നിങ്ങളുടെ സ്റ്റോറിലൂടെ കൂടുതൽ ആൾക്കാരെ വിസിറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ആഡുകൾ, പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ റൺ ചെയ്യണമെങ്കിൽ നിങ്ങളെപ്പോഴും ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. Then hours, of course നിങ്ങളുടെ വർക്കിംഗ് ഹവേഴ്സ് എത്ര സമയമാണ് എന്നുള്ളത് നിങ്ങൾക്കിവിടെ കൊടുക്കാൻ വേണ്ടി പറ്റും. Then next അടിക്കുക. പ്രൊഫൈൽ പിക്ചറും കാർ ഫോട്ടോ ആഡ് ചെയ്യുക. So this is important. അപ്പം നിങ്ങൾ വളരെ വളരെ ഈസി ആയിട്ട് എടുക്കുന്ന കാര്യങ്ങളാണ്, പക്ഷെ എന്നാൽ കൂടി നിങ്ങളെപ്പോഴും നിങ്ങളുടെ പേജ് പ്രൊഫഷണൽ രീതിയിൽ തന്നെ വെക്കണം. Because നമ്മളൊരു ബിസിനസ് പ്രൊഫൈലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രൊഫഷണൽ രീതിയിലായിരിക്കണം വെക്കേണ്ടത്. അതൊരു ഐഡൻറ്റിറ്റിയാണ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ. ഇപ്പോൾ വേറൊരാൾക്കാർ നിങ്ങളുടെ പേജ് പേജ് വന്ന് വിസിറ്റ് ചെയ്യുമ്പം ഇതൊന്നും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അവർ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകാൻ നോക്കാൻ പോലും ചാൻസ് ഉണ്ടാവില്ല. അപ്പം തന്നെ അവർക്കൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും, ഓക്കെ ഇത് ഉടായിപ്പായിരിക്കും എന്നുള്ളൊരു തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ കൊണ്ടുപോകാനായിട്ട് അതൊരു ട്രസ്റ്റ് ഉണ്ടാക്കാനുള്ളൊരു ഫാക്ടറാണ്. അപ്പം നിങ്ങളുടെ ഇപ്പം നിങ്ങൾ ലോഗോ ആണ് കൊടുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ റെസൊല്യൂഷനുള്ള നല്ല രീതിയിൽ ഫിറ്റായി നിൽക്കുന്ന രീതിയിൽ തന്നെ ലോഗോ കൊടുക്കുക. ആൻഡ് ഈ കവർ ഫോട്ടോ എപ്പോഴും നിങ്ങളുടെ ബിസിനസ് സ്റ്റോറി പറയുന്ന രീതിയിലായിരിക്കണം. ഇപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ക്യാമ്പ് ഒരു പെർട്ടിക്കുലർ ഒക്കേഷൻ ഒക്കേഷനിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സൂപ്പർ ഓഫേഴ്സ് നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടാവും, അല്ലെങ്കിൽ ഡിസ്കൗണ്ട്സ് നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസോ ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ക്യാമ്പയിൻസ് നിങ്ങൾ കൊടുക്കുന്നുണ്ടാവും. ഇനി വളരെ ഇതിലോട്ടേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കിപ്പം നിങ്ങളൊരു കെഫേ, ഒരു കേക്കിൻ്റെ ഒരു ഷോപ്പാണെങ്കിൽ നിങ്ങളവിടെ കൊടുക്കുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് കേക്ക് ഏതാണ് അതിൻ്റെ ഫോട്ടോസ് വെച്ചിട്ടായിരിക്കാം. ഇനിയിപ്പോൾ അതല്ല നിങ്ങൾക്ക് അത്യാവശ്യം ഓഫീസ് സ്പേസിലുള്ള ഒരാളാണെങ്കിൽ അവിടുത്തെ എംപ്ലോയീസിൻ്റെ ഒരു ഹാപ്പി ഫേസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. ഇനി അതല്ല നിങ്ങളുടെ കസ്റ്റമർ റിവ്യൂസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോയും കൊടുക്കാൻ വേണ്ടി പറ്റും, ഇമേജും കൊടുക്കാൻ വേണ്ടി പറ്റും. സോ അത് വെച്ചിട്ട് നല്ല രീതിയിൽ ആദ്യം തന്നെ ഒരു first impression is the best impression എന്ന് പറയില്ലേ, ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കവർ ഫോട്ടോ കൊടുക്കാനായിട്ട് നോക്കാം. ഓക്കെ, ആൻഡ് then വീണ്ടും നെക്സ്റ്റ് അടിക്കുക. അതിനു മുമ്പ് നിങ്ങൾക്ക് ഇവിടെ ഒരു കോൾ ടു ആക്ഷൻ ബട്ടൺ കൊടുക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അതായത് ഒരാൾ നിങ്ങളുടെ പേജിലോട്ടേക്ക് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുപ്പ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമ്മൾ ആ കോൾ ടു ആക്ഷൻ കൊടുക്കുന്നത്. സോ അതിവിടെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ ബിസിനസ്സിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് ഏതാണോ ബെറ്റർ ആയിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ കോൾ ടു ആക്ഷൻ നിങ്ങൾ കൊടുക്കുക. ആൻഡ് then next അടിക്കുക. Then നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക പേജ് വാട്സപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ആരെങ്കിലും വന്നിട്ട് നിങ്ങളുടെ പേജിൽ വന്നിട്ട് വാട്സപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് നിങ്ങളുടെ വാട്സപ്പിലോട്ടേക്ക് മെസ്സേജ് അയക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാണ്. Then നിങ്ങളുടെ അക്കൗണ്ട് ത്രൂ ആണല്ലോ നിങ്ങൾ ഈ പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളുടെ അക്കൗണ്ടിൽ, ഫേസ്ബുക്ക് അക്കൗണ്ടിൽ, ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇനീഷ്യൽ ഫേസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളുടെ പേജ് ഫോളോ ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാം. ആൻഡ് then കഴിഞ്ഞു. നിങ്ങൾ എന്തായിട്ടുണ്ട് ഇപ്പം നമ്മൾക്ക് ആ പേജ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതേപോലെ തന്നെ ഇത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പേജും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ആൻഡ് അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഹെൽപ്പ് ചെയ്ത് തരാം. ആൻഡ് വൺസ് നിങ്ങൾ പേജ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ആൻഡ് ഇവിടെ സോഷ്യൽ ലിങ്കൊക്കെ ഉണ്ട്, നിങ്ങളുടെ ബാക്കിയുള്ള പ്ലാറ്റ്ഫോംസിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. സോ ഇതാണ് ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആൻഡ് ഈ പേജിനെ കൊണ്ട് നമുക്ക് വേറെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്, അതൊക്കെ വഴിയെ വരുന്ന വീഡിയോസിൽ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് പറയുന്നുണ്ട്. ആൻഡ് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും നമ്മുടെ പേജ് ചിലപ്പോൾ നമ്മൾ മാത്രമായിരിക്കില്ല എന്ത് ചെയ്യേണ്ടത്, മാനേജ് ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ നമ്മളുടെ പേജ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. സോ അതെങ്ങനെയാണ് വേറെ ആൾക്കാർക്ക് നമ്മളുടെ പേജിന് ആക്സസ് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലൂടേക്ക് പറയുന്നുണ്ട്. അപ്പം വീഡിയോ നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി വരുന്ന ദിവസം വരുന്നുണ്ട്. അപ്പം മിസ് ചെയ്യാണ്ടിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. And thank you so much. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.